ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ മത്സ്യങ്ങളുടെ പട്ടികയിൽപ്പെട്ടതും എന്നാൽ ഇന്ത്യയിലെ ശുദ്ധജലത്തിൽ ജീവിക്കുന്നതുമായ മനുഷ്യനെ തിന്നുന്ന നദീരാക്ഷസൻ എന്ന വിളിപ്പേരുള്ള ഈ മത്സ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ കഥ പറയാം. ഞാൻ Arshad, A R Fishing Tricks. ഇന്ത്യയിലെ ഉപഭൂഖണ്ഡ നദികളിൽ പ്രശസ്തമാണ് നേപ്പാളിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലെത്തുന്ന കാളി നദി. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ പതിമൂന്ന്. ദിൽ ബഹാദൂർ എന്ന പതിനേഴുകാരനും കൂട്ടുകാരും ചേർന്ന് കളികളൊക്കെ കഴിഞ്ഞ് നദിയിൽ നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ദിൽ ബഹാദൂർ വെള്ളത്തിനടിയിലേക്ക് അപ്രത്യക്ഷനായി. കൂട്ടുകാർ ബഹളം വെച്ചു. ആളുകൾ ഓടിക്കൂടി. ദിൽ ബഹാദൂറിനായി പുഴയിൽ അഞ്ച് കിലോമീറ്റർ മൂന്ന് ദിവസവും തിരച്ചിൽ നടത്തി. എന്നാൽ യാതൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം നദിയുടെ മറ്റൊരു ഭാഗത്ത് പിതാവിൻ്റെ മുന്നിൽ വെച്ച് ഒരു കൊച്ചുകുട്ടിയെ വെള്ളത്തിനടിയിലേക്ക് വലിച്ചയക്കപ്പെട്ടു. എന്നാൽ പിതാവ് ബഹളം വെച്ചു. ആളുകൾ ഓടിക്കൂടി കൊച്ചുകുട്ടിക്കായി തിരച്ചിൽ നടത്തി. എന്നാൽ ശരീരാവശിഷ്ടങ്ങളോ യാതൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആളുകളാകെ പരിഭ്രാന്തരായി. പ്രത്യേക തരത്തിലുള്ള നരഭോജി മുതലകളാകാം ഇതിന് പിന്നിലെന്ന് കണ്ടു പലരും പറഞ്ഞു. എന്നാൽ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ സാന്നിധ്യം പുഴയിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ കടന്നുപോയി. ഏഴ് വർഷങ്ങൾക്ക് ശേഷം പതിനെട്ട് വയസ്സുള്ള ഒരു നേപ്പാളുകാരനായ യുവാവിനെ വെള്ളത്തിനടിയിലേക്ക് വലിച്ചയക്കപ്പെട്ടു. എന്നാൽ അല്പം അകലെ നിന്ന് കുറച്ചു പേര് ഇത് കാണുകയുണ്ടായി. അവർ പറഞ്ഞത് സൂസ് അഥവാ ചളി നിറമുള്ള ഒരു വാട്ടർ പന്നി ആണ് ഇതിന് പിന്നിലെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു മത്സ്യമായിരുന്നു. ഇന്ത്യയിലെ ഉപഭൂഖണ്ഡ നദികളിൽ കാണപ്പെടുന്ന ബഗാരിസ് ജനുസിലെ വലുപ്പത്തിൽ ഏറ്റവും കൂടിയ വിഭാഗമായുള്ള കാറ്റ്ഫിഷായിട്ടുള്ള ഗൂഞ്ചാണ് ഇതിന് പിന്നിലെന്ന് പിന്നീട് കണ്ടെത്തി. രണ്ടായിരത്തി എട്ടിൽ അമേരിക്കൻ ജിയോളജിസ്റ്റ് നാഷണൽ ജോഗ്രഫി ചാനലിൻ്റെ അവതാരകനുമായിട്ടുള്ള ജെർമി രാക്ഷസ മത്സ്യങ്ങളെക്കുറിച്ച് ഡോക്യുമെൻ്ററി ചെയ്യുന്നതിന് ഇന്ത്യയിലേക്ക് എത്തുകയും അദ്ദേഹം ഈ മത്സ്യത്തെ പിടികൂടുന്നതിന് വേണ്ടി തൻ്റെ ചൂണ്ടലിൽ ഇരകോർത്ത് കാത്തിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ചൂണ്ടലിൽ ഈ മത്സ്യം കൊത്തുകയും അദ്ദേഹത്തെയും കൊണ്ട് നദിയിലൂടെ അല്പം അകലേക്ക് നീന്തുകയും ചെയ്തു. എന്നാൽ വളരെ സാഹസികമായി അദ്ദേഹം ആ മത്സ്യത്തെ പിടികൂടുകയും യഥാർത്ഥത്തിൽ മനുഷ്യനെ തിന്നുന്ന മത്സ്യം ഇതുതന്നെയാണെന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നാം വലിച്ചെറിയുന്ന മനുഷ്യ അവശിഷ്ടങ്ങളിൽ നിന്നാണ് മനുഷ്യ മാംസത്തോടുള്ള അഭിരുചി ഈ മത്സ്യങ്ങൾക്കുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഞാൻ അർഷാദ്. Okay, bye.